ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട Kavumkandam Jayan Aashan. ഓളങ്ങൾ...താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. ഓളങ്ങൾ...താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. നീളത്തുഴയാൻ നീന്തി തുടിക്കാം, ഓളപ്പടപ്പിൽ നമുക്കൊന്നിച്ചിരിക്കാം. ഓളങ്ങൾ...താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജീവിതത്തിലെ കൃഷി എന്ന് പറയുന്നത്, ഒരുപാട് കൃഷികൾ ചെയ്തു നോക്കി, ഏറ്റവും ഇഷ്ടപ്പെട്ട കൃഷി എന്ന് പറയുന്നത് കമുകും വാഴയും തെങ്ങുമാണ്. അങ്ങനെ വാഴ യഥേഷ്ടം കൃഷി ചെയ്ത വാഴത്തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വന്ന ഗാനമാണ് കടത്ത് എന്ന സിനിമയിൽ ഉണ്ണിമേനോൻ സാർ പാടിയ ആ ഗാനം. പന്തൽ കെട്ടി പമ്പ മുഴക്കി പൊന്നെ നിന്നെ താലിയും കെട്ടി ഞാൻ പൂമാരനാകും. ഓളങ്ങൾ...താളം തല്ലുമ്പോൾ കാട്ടുകുറിഞ്ഞി നീ എന്തേ കൈവിരലുണ്ണുന്നു. ഓളങ്ങൾ...താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. നീളത്തുഴയാൻ നീന്തി തുടിക്കാം, ഓളപ്പടവിൽ നമുക്കൊന്നിച്ചിരിക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.